Hi hello welcome back my channel. അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണോ എന്ന് ചോദിച്ചാൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല, ജാസ്മിൻ്റെ എന്താ പറയുക, കെട്ടാൻ പോകുന്ന ചെറുക്കൻ അഫ്സൽ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ബിഗ് ബോസിൽ ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ ഇൻവോൾവ് ആയ ഒരു പേരാണ്. ജാസ്മിനും ഗബ്രിയായിട്ടുള്ള കോംബോയിലടക്ക് വന്നു പോയൊരു പേരും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം മുന്നേ പറഞ്ഞിരുന്നു ഞാൻ ഈ ഒരു ബന്ധം ഒഴിവാക്കുമെന്ന തരത്തിലുള്ളൊരു വീഡിയോസ് എല്ലാം വന്നിരുന്നു. പക്ഷേ ജാസ്മിൻ്റെ ആ ഉപ്പ വന്നേരം പറഞ്ഞ് അഫ്സലാണ് നമ്മൾ എയർപോർട്ട് കൊണ്ടാക്കിയതെന്ന്. അതൊക്കെ പച്ച കള്ളാന്നുള്ള തെളിവുമായിട്ട് അഫ്സൽ ഇപ്പം രംഗത്ത് വന്നിട്ട് ഒരു ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിടാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് വാ, ജാസ്മിൻ അവിടെ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ഇത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണം.
ഹായ്, ഞാൻ ഈ മാറ്ററിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു സാ ഒരു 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 വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്നെനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നര വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്നര വർഷം പോലും ആയിട്ടില്ല, ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June sixteenth two thousand twenty three അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ഇവളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാൻ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഞാൻ കല്യാണം ആലോചിച്ചു, എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
എനിക്കറിയില്ല, ഇപ്പൊ നിങ്ങളിതുപോലെ അതുപോലെയല്ല, നോക്കാം, അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനൊന്നും.
പിന്നെ എനിക്ക് അറിയില്ല. ആ- ആ- ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് വണ്ണില് ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് എൻ്റെ ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്നൊരു സംഭവമാണ്. അത് നിങ്ങളും കാണും.
എന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കാം. നിന്റെ ഇല്ല എന്നുള്ള നീ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം നിന്റെ ഇല്ല എന്ന്.
എന്റെ കല്യാണം
വിശ്വസിച്ചേട്ടാ, അതൊക്കെ
നീ നമ്പില്ലെന്നാലും നമ്പിലാക്കിനാലും എന്റെ കല്യാണം ഉറപ്പിച്ചു.
വിശ്വസിച്ചു. ഓക്കെ, എന്റെ മുഖത്തേക്ക് വിശ്വസിച്ചു. ഇനി എന്തെങ്കിലും
എന്താണ് സീരിയസ് ആയിട്ട് പറഞ്ഞ?
ആ ചെക്കൻ്റെ പേരെന്താ? ചെക്കൻ എത്ര പെട്ടെന്ന് പേര് കിട്ടി? ചെക്കൻ എന്താ ചെയ്യണേ?
ഉറപ്പിച്ചു ചൊറി കുത്തി കിടക്കുന്നു.
പിന്നെ ഉറപ്പിച്ച് വെച്ചാണേ? പ്രേമാണോ? സീരിയസ്ലി സീരിയസ്ലി
ഉമ്മ അത്ത എനിക്കറിയാലോ എന്നെ.
പറഞ്ഞ കുഴപ്പമില്ല, അഫ്സലിക്ക് വിഷമമൊന്നാവില്ല.
അഫ്സലക്ക എന്നെ അറിയാലോ, എന്നെ അറിയാം.
അത് മാത്രമാണ് എന്റെ പേടി.
എന്തോ
ഇപ്പൊ പുള്ളി പറയണ്ടോ നീ പണ്ട് ഇവിടെ ഇപ്പ നീ വിഷമിക്കുന്നു വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. നീ അവരുടെ കൂടെ ഭാവി നോക്കണ്ടേ.
ഞാൻ ചുമ്മാ
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. അഫ്സലേ,
നീ ഇതുവരെ
നിന്റെ അഫ്സലിക്കാണ് നോക്കിക്കാ.
ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നത്. പിന്നെ ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആള് ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ ഏഴ് മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ ഞാൻ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ എന്തിന് പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ച് ഉണ്ടായിരിക്കേണ്ട ആവശ്യം, എൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണവും തന്നെ. ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇതിലോട്ട് വരാം, അത് വ്യക്തമായിട്ടത് പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്ന മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന, വാറ്റ് ഒഫീഷ്യൽ, ഈ ജബ്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? ജാസ്മിനെ അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഇനി ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ, ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വല്ല ഞാൻ അറിഞ്ഞ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? ഒന്നുമില്ലല്ലോ. ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്? ഇക്കെന്താ അറിയില്ലേ ഇത് പുറത്ത് എയർ ഇതാവുന്ന ലൈവ് ലൈവിൽ വരുമെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇതിലെ എപ്പിസോഡിൽ വരുമെന്നറിയില്ലേ? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലിയിൽ നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഇപ്പം തരാം. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നത് എനിക്കറിയില്ല, അവർ യൂട്യൂബർ ആയിരുന്നു എന്ന സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ അസ്ലാം ആർട്ടിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത്, പതിനാറാം തീയതി, ജൂൺ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നെ രണ്ട് ദിവസം അവിടെ ഉണ്ട്, അവളുടെ റംഗോലി നൈറ്റ് മെഹന്തി ഉണ്ടായിരുന്നു അസ്ലാം ആർലിയുടെ. പതിനെട്ടാം തീയതി കല്യാണം. ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഫോട്ടോസ് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ്സിലും ജാസ്മിൻ്റെ ബ്ലോഗിലായാലും ശരി, അസ്ലയുടെ ബ്ലോഗിലായാലും ശരി, ഗംഗയുടെ ബ്ലോഗിലായാലും ശരി, ഹെയ്ദിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട്. ഇതെല്ലാവരും കണ്ട ആൾക്കാരാണ്. അഫ്സൽ എന്നൊരു വ്യക്തി അന്നേ തൊട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ മുന്നായിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയമാണ്. ഈ ഈ ഇതൊക്കെ ഓൾറെഡി എല്ലാം എല്ലാ സോഷ്യൽ മീഡിയയിൽ വന്ന സാധനങ്ങളാണ്. ജൂൺ പതിനെട്ടിനുള്ള സംഭവമാണ്. ആ സംഭവമൊക്കെ നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമാണ്. പക്ഷേ എല്ലാവർക്കും ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ മുന്ന അഫ്സൽ, അഫ്സലിലെ അഫ്സൽ മുന്നേ ഇങ്ങനെ തട്ടിയെടുത്തതാണോ, അങ്ങനത്തെ കുറേ കുറേ ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യം എനിക്ക് ഇപ്പം തോ ഇപ്പം തോന്നുന്നത് അത് വരണം. ഇപ്പം ആ ഒരു സാധനം ആക്ച്വലി നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി കൂടുതൽ, അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മുടെ പരിചയം കൂടുതൽ അറിയുന്നത് അസ്ലായിരിക്കും, ഹേദിക്കറിയാം. പിന്നെ ആ കല്യാണത്തിന് വന്ന ഗംഗ, ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ മുന്ന മുന്ന മുന്നേ പറ്റി ഞാൻ പറയാം. മുന്ന എനിക്ക് വളരെ ഇപ്പം എനിക്ക് വളരെ അറിയുന്ന നല്ലോണം അറിയുന്ന ഒരാളാണ്. മുന്നയുടെ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇതുവരെ എനിക്കറിയില്ലായിരുന്നു കുറേ കാര്യങ്ങൾ. പക്ഷെ അത് മറച്ചു വെച്ചുമായിരുന്നു. അതും എൻ്റെ അടുത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പം മെയിൻ സാധനം പറയാം. മുന്ന ജാസ്മിൻ എന്നുള്ളൊരു റിലേഷൻഷിപ്പ് നമ്മളെല്ലാവരും കാണുമ്പോൾ, ഇല്ലെങ്കിൽ ആ കല്യാണത്തിന് വന്ന ആൾക്കാർ കാണുമ്പോൾ വളരെ ടോക്സിക്, വളരെയധികം എന്താ പറയുക, എല്ലാം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യുന്നു, അങ്ങനത്തെ ഒരാളാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ പോർട്രേ ചെയ്ത മുന്ന എന്ന് പറയുന്നത് അങ്ങനെയാണ്. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും, ഇപ്പം ഞാനായാലും അസ്ലായാലും ഗംഗയായാലും ഹീതി ആയാലും നമുക്ക് വളരെ സിമ്പതി തോന്നിയിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. പുള്ളിക്കാരൻ വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്, വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരന് പുള്ളിക്കാരൻ അത്രയും ഇപ്പം ഞാൻ ഈ പലപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട് അങ്ങനെയാണ് മുന്ന അങ്ങനെയാണ്. പക്ഷേ നമ്മളുടെ മുമ്പിൽ കാണിച്ചൊരു മുന്ന വളരെ ഡിഫറെൻ്റാണ്. മുൻ പറ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ടോക്സിക് ആണ് ഭയങ്കര അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല, എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ആളാണ്. അപ്പം നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെന്നെ കൊണ്ട് കുറേ എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി ഭയങ്കരമാണ്, ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുന്നേടതും എൻ്റെതും എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിലോട്ട് മാറി എൻ്റെതിലോട്ട് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അസ്ലയുടെ കല്യാണത്തിന് രണ്ട് ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് രാത്രി എല്ലാവരും ഇരിക്കുമ്പോൾ തമാശയ്ക്ക് എല്ലാവരും ഇരിക്കുന്നത് ചുമ്മാ തമാശയ്ക്ക് അസ്ല എടുത്തും എഴുതിയൊക്കെ എല്ലാവരും എല്ലാവരും ഇരിപ്പുണ്ട്. അവിടെ ജാസ്മിൻ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, മുന്നക്ക ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അഫ്സലാക്കെ കല്യാണം കഴിച്ചേനെ. ഞാനും ആ സമയത്ത് ആ ചിരിച്ച് കളഞ്ഞ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതേ ഉള്ളൂ. പക്ഷെ അത് ഇതിൻ്റെ പിറകെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ആ സമയം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കാണുന്നത്, നമ്മൾ ഇപ്പം ഞാൻ മാത്രമല്ല, ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല, നിങ്ങൾക്ക് ആരുടെ വേണോ ആ കല്യാണത്തിനുണ്ടായിരുന്ന ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് ആരുടെ വേണോ ചോദിക്കാം, എന്നും ഇവർ അടിയാ, എന്നും അടിയാ. അടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയാ, എന്തെങ്കിലും പറഞ്ഞ അടിയാ, ചെറിയ കാര്യത്തിന് അടി, അങ്ങനെ കുറേ അടികളാണ്. അപ്പം നമ്മളൊക്കെ പറയുന്നുണ്ട് എന്തുവാ ഇത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇത് വളരെ മോശം രീതിയിൽ ഇത് കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ കുറേ സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് കൂടുതൽ ആക്ച്വലി ഇതിനെക്കാട്ടി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഹെയ്തിയും അല്ലെങ്കിൽ അസ്ലായിരിക്കും. കാരണം എനിക്കതിലോട്ട് പോയി പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്നൊരു സംഭവമാണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്ന ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. ആക്ച്വലി ഭയങ്കര അടിയായിട്ട് ആ സമയത്ത് അസ്ലയും ഹെയ്തിയൊക്കെ അവിടെ ഉണ്ട് ആ ബ്രേക്കപ്പിൻ്റെ സമയത്ത്.
ഭയങ്കര അടി, മുന്ന ജാസ്മിൻ ഭയങ്കര അടി, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ അന്ന് ബിഹൈൻഡ് വുഡ്സിൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തോ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് ഇവർ ബ്രേക്കപ്പിൻ്റെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് മുന്ന എന്നോട് പറഞ്ഞത്. അത് ഈ ഷോ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി അറിയുന്നത്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കായാലും മുന്നേക്കായാലും കുറേ കാര്യങ്ങൾ ഷോക്കിംഗ് ആയിട്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയുക, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നത് ഈ ഷോ പോയി കഴിഞ്ഞിട്ടാണ്. പല സത്യങ്ങളും പുറത്ത് വരുന്നത് ആ സമയത്താണ്. അപ്പോൾ മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ജാസ്മിനും മുന്നേ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഫ്രണ്ടാണ്, ആസ് എ ഫ്രണ്ടാണ്. അപ്പം ഓഫ് കോഴ്സ് മുന്നേ എടുത്ത് എന്നെ എന്നെ പറ്റി നല്ല രീതിയിൽ നല്ല പൊക്കിയൊക്കെ പറയാറുണ്ട്. അഫ്സലൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര പ്രോഗ്രസീവാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി ചിന്താഗതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതാണ്, അങ്ങനെ കുറേ കാര്യം. അപ്പം മുന്നേക്ക് ആക്ച്വലി അത് ഓഫ് കോഴ്സ് ഒരു റിലേഷൻ ഇതായിരിക്കുമ്പം ഓഫ് കോഴ്സ് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ മുന്നേ പറയാറ്. അപ്പം മുന്നേക്ക് ചെറിയ എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടായിരുന്നു ആ സമയം. അപ്പം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായപ്പം എനിക്ക് അതൊന്നുമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞപ്പം മുന്നേ ആക്ച്വലി അപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ആക്ച്വലി എല്ലാം ക്ലിയർ ആവുന്നത്. ഇപ്പം എനിക്കായാലും പോലും അങ്ങനത്തെ കാര്യങ്ങളാണ്. കാരണം എനിക്കറിയുന്ന മുന്നേ ഭയങ്കര, കാരണം എനിക്കല്ല, പൊതുവെ ആ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ആൾക്കാർക്ക് മുന്നേ എന്നൊരു വ്യക്തി അറിയുന്നത് വേറൊരു
ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഫസ്റ്റ് പാർട്ടാണിത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഉണ്ട്. ഇത് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിൽ മുന്നാക്കേനെ പറ്റി പറയുന്നതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ജാസ്മിൻ്റെ ആ മുന്നാക്കേൻ്റെ സ്വഭാവം കുറച്ച് എന്താ പറയണ്ടേ, ഒരു സൈക്കോ ടൈപ്പ് ആയതുകൊണ്ടാണ് ജാസ്മിൻ അതിനകത്ത് നിന്ന് വിട്ടത് എന്നാണ് അഫ്സൽ പറയുന്നത്. പക്ഷേ ജാസ്മിൻ അതിനകത്ത് പറഞ്ഞത് അവരുടെ ചെറിയ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അത് വിട്ടതാണ്, നമ്മളായിട്ടുള്ള ഇതൊന്നുമല്ല. പക്ഷെ അഫ്സൽ പറയുന്നുണ്ട് മുന്നാക്കേനെ എനിക്കറിയാം, പക്ഷേങ്കിൽ ജാസ്മിൻ ഒരു ബാഡ് ക്യാരക്ടറായിട്ടാണ് മുന്നാക്കേനെ നമ്മളെ മുന്നിൽ ചിത്രീകരിച്ചിരുന്നത്. പക്ഷേങ്കിൽ അതിപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മുന്നാക്കാന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോൾ ആണ് ചിലപ്പോൾ തോന്നുന്നെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതും കൂടെ കേട്ടില്ലേ?